Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
രണ്ടായിരം കോടിയുടെ മയക്കുമരുന്ന് കേസിൽ നിന്ന് നടി മമതയെ ഹൈക്കോടതി ഒഴിവാക്കി. ചതിയാണെന്ന് കണ്ടെത്തി. പ്രതീക്ഷിക്കാതെ ജയിലിലേക്ക്. കേസ് മയക്കുമരുന്ന്. ഇപ്പോഴിതാ ശ്വാസം തിരിച്ചു കിട്ടിയിരിക്കുന്നു. പോയ മാനം കിട്ടില്ലെന്നുറപ്പാണ്. എട്ടു വർഷം മുൻപ് താനെ പോലീസ് രണ്ടായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് പിടികൂടിയ കേസിലെ പ്രതിസ്ഥാനത്തുനിന്ന് ബോളിവുഡ് നടി മമത കുൽക്കർണിയെ ബോംബെ ഹൈക്കോടതി ഒഴിവാക്കി. ഇവർക്കെതിരെ ആരോപണം മാത്രമാണുള്ളതെന്നും തെളിവില്ലെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. തന്നെ മനഃപൂർവ്വം കേസിൽ കുടുക്കിയതാണെന്ന് ചൂണ്ടിക്കാട്ടി മമത കുൽക്കർണി നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതിയുടെ ഉത്തരവ്. മികച്ച എട്ടു വർഷങ്ങൾ നഷ്ടപ്പെട്ടു. കളങ്കിതയുമായി. ആ പഴയ പ്രതാപം ഇനിയൊരിക്കലും തിരികെ ലഭിക്കില്ല. എന്നാലും കുറ്റക്കാരിയല്ലെന്നാശ്വസിക്കാം. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.